നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. വാർത്ത തള്ളി രമേശ്. പാർലമെന്റിൽ കറുത്ത ബാഡ്ജ് ധരിച്ചെത്തിയ കേരള എം പിമാരെ സോണിയ ശകാരിച്ചെന്ന വാർത്ത തള്ളി രമേശ് ചെന്നിത്തല. സോണിയാഗാന്ധി എം പിമാരോട് ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായി അറിയാം. യുവതീ പ്രവേശനത്തിൽ ഓർഡിനൻസ് കൊണ്ടുവരുന്നതിൽ മുന്നണിക്കുള്ളിൽ ഭിന്നതയോ ആശയക്കുഴപ്പമോ ഇല്ലെന്നും പ്രതിപക്ഷ നേതാവ്. അതിനിടെ കേരളത്തിലെ കോൺഗ്രസ് എംപിമാർ ഇന്നും സഭയിലെത്തിയത് കറുത്ത ബാഡ്ജ് ധരിച്ച്. ശബരിമല വിഷയത്തിൽ സംസ്ഥാനത്ത് തുടരുന്ന സംഘർഷാവസ്ഥ പാർലമെന്റിൽ അവതരിപ്പിച്ച് K C Venugopal M P. യുവതികളെ പ്രവേശിച്ചുകൊണ്ടുള്ള ചരിത്രവിധിക്കെതിരെ കോൺഗ്രസും ബി ജെ പിയും ഒരേ നിലപാട് സ്വീകരിക്കുന്നുവെന്ന് കാസർഗോഡ് എം പി പി കരുണാകരൻ. തന്ത്രി മറുപടി പറയണം. ശബരിമല യുവതീ പ്രവേശനത്തിന് ശേഷം സന്നിധാനത്ത് നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയ സംഭവത്തിൽ തന്ത്രിയോട് വിശദീകരണം ചോദിക്കുമെന്ന് ദേവസ്വം ബോർഡ്. തന്ത്രിയുടെ മറുപടിക്ക് ശേഷം ഭാവി നടപടികൾ സ്വീകരിക്കുമെന്നും ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ. തന്ത്രി പതിനഞ്ച് ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നും ആവശ്യം. തന്ത്രിയുടെ നടപടി സുപ്രീം കോടതി വിധിയുടെ അന്തസത്തയ്ക്ക് വിരുദ്ധം. ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തന്ത്രിയോട് വിശദീകരണം തേടിയതെന്നും കൂട്ടിച്ചേർക്കൽ. യുവതികൾ പ്രവേശിച്ചതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തേണ്ട ആവശ്യമില്ലെന്നും ഭരണഘടനാ സ്ഥാപനമായ സുപ്രീം കോടതിയുടെ വിധി നിലവിലുണ്ടെന്നും പത്മകുമാർ. സുപ്രീം കോടതി വിധി അനുസരിക്കാത്ത ശബരിമല തന്ത്രിയെ ഉടൻ മാറ്റണമെന്ന് മന്ത്രി വി എസ് സുനിൽകുമാർ. ശുദ്ധിക്രിയ നടത്താൻ തന്ത്രിക്ക് എന്തവകാശമാണുള്ളതെന്നും ദേവസ്വം ബോർഡ് ഇടപെട്ട് തന്ത്രിയെ മാറ്റണമെന്നും ഇക്കാര്യത്തിൽ മന്ത്രിസഭയ്ക്ക് ഏക അഭിപ്രായമാണുള്ളതെന്നും മന്ത്രി. അക്രമത്തിൽ അറസ്റ്റ് തുടരുന്നു. ഹർത്താൽ അക്രമങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇതുവരെ ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് പേർ അറസ്റ്റിലായി. എഴുന്നൂറ്റി പതിനേഴ് പേർ കരുതൽ തടങ്കലിലുണ്ട്. എണ്ണൂറ്റിയൊന്ന് കേസുകളാണ് ഹർത്താൽ അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രാവിലെ പത്ത് മണി വരെയുള്ള കണക്കുകളാണിതെന്നും D G P Loknath Behera. കേസുകളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നാണ് സൂചന. കൂടുതൽ പേരെ കരുതൽ തടങ്കലിൽ വെക്കാനും നീക്കമുണ്ട്. അറസ്റ്റിലായവരിൽ നിന്ന് പൊതുമുതൽ നശിപ്പിച്ചതിനുള്ള നഷ്ടപരിഹാരം ഈടാക്കാൻ ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശം. ബി ജെ പി സംഘപരിവാർ സംഘടനകൾ കരുതിക്കൂട്ടി ആക്രമണം സൃഷ്ടിക്കുന്നതായി പോലീസിന്റെ നിഗമനം. സംസ്ഥാനത്ത് രണ്ട് ദിവസമെങ്കിലും സംഘർഷ സാധ്യത തുടരുമെന്ന് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. റിപ്പോർട്ടിനെ തുടർന്ന് തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ അതീവ ജാഗ്രതയും കൊല്ലം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ജാഗ്രത പുലർത്തണമെന്ന് മുന്നറിയിപ്പ്. അതിനിടെ മഞ്ചേശ്വരത്തും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ അക്രമ സംഭവങ്ങളിൽ മൂന്ന് ആർ എസ് എസ് പ്രവർത്തകർക്ക് വെട്ടേറ്റു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. നെടുമങ്ങാട് മൂന്ന് ദിവസമാണ് നിരോധനാജ്ഞ. പാലക്കാടും മഞ്ചേശ്വരത്തും ഇന്ന് വൈകുന്നേരം ആറ് മണി വരെ നിരോധനാജ്ഞ തുടരും. പ്രതിപക്ഷത്തെ പ്രതിരോധിച്ച് റഫാൽ വിഷയത്തിൽ കോൺഗ്രസ് ആരോപണങ്ങളെ പാർലമെന്റിൽ പ്രതിരോധിച്ച് പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ. കലാപകലുഷിതമായ അയൽവാസികളുള്ളപ്പോൾ സമയത്തിന് പടക്കോപ്പുകൾ വാങ്ങേണ്ടത് അത്യാവശ്യമെന്ന് മന്ത്രി. തങ്ങൾ പ്രതിരോധ ഇടപാടുകൾ നടത്താറില്ല, കരാറുകളിലാണ് ഏർപ്പെടുന്നത്. രാജ്യസുരക്ഷയ്ക്കാണ് തങ്ങൾ പ്രഥമ പരിഗണന നൽകുന്നതെന്നും നിർമ്മല സീതാരാമൻ.
ആരാണ് അധികാരത്തിൽ എന്നുള്ളതല്ല, ദേശീയ സുരക്ഷയാണ് പ്രധാനം. തങ്ങൾ വസ്തുതകളിൽ നിന്ന് ഓടിക്കളി ഓടിയൊളിക്കില്ല. കോൺഗ്രസ് വസ്തുതകളെ ഭയക്കുന്നു. റഫാൽ കരാർ യു പി എ സർക്കാർ വൈകിപ്പിച്ചത് എന്തിനെന്ന് ചോദിച്ച നിർമ്മല സീതാരാമൻ എച്ച് എൻ എല്ലിനെ ശക്തിപ്പെടുത്താൻ ഒന്നും ചെയ്യാത്ത കോൺഗ്രസ് മുതല കണ്ണീർ ഒഴുക്കുകയാണെന്നും കുറ്റപ്പെടുത്തൽ. അയോധ്യ കേസിൽ വാദം പത്തിന്. അയോധ്യ ഭൂമി തർക്ക കേസിൽ ഈ മാസം പത്ത് മുതൽ സുപ്രീം കോടതി വാദം കേൾക്കും. കോടതി പരിഗണിക്കുക ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന രണ്ട് ദശാംശം ഏഴ് ഏഴ് ഏക്കർ ഭൂമി സുന്നി വഖഫ് ബോർഡിനും രാംലല്ല വിരാജ് മന്നിനും നിർമോഹി അക്കാഡയ്ക്കും വിഭജിച്ചു നൽകിയ അലഹബാദ് ഹൈക്കോടതി വിധിക്കെതിരെ എതിരായ അപ്പീലുകൾ. ഇതിനു പുറമെ കേസ് നീട്ടിക്കൊണ്ടു പോകുന്നത് ചോദ്യം ചെയ്ത് സമർപ്പിക്കപ്പെട്ട പൊതു താൽപര്യ ഹർജികളും കോടതിക്ക് മുന്നിൽ. നേരത്തെ കേസിൽ വാദം കേട്ട ബെഞ്ചിലെ അംഗമായിരുന്ന മുൻ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയ്ക്ക് പകരം ആരെ ഉൾപ്പെടുത്തണം, ബെഞ്ച് പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കേണ്ടതുണ്ടോ എന്ന കാര്യങ്ങളിലും കോടതി തീരുമാനമെടുക്കും. മുഴുവൻ അപ്പീലുകളും ഏത് ബെഞ്ചിൽ വാദം കേൾക്കണമെന്നതിൽ ഈ മാസം പത്തിന് മുൻപ് തീരുമാനമെന്നും കോടതി. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിക്കിന ചേരും. നമസ്കാരം.